നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ രണ്ടാമതും തിരിച്ചെത്തിയതിനു ശേഷം ഇറാനും അമേരിക്കയും തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കൊമ്പുകോർക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ആയുധ ഗ്രേഡ് യുറേനിയത്തിന്റെ ഉൽപാദനം ഇറാൻ ത്വരിതപ്പെടുത്തിയതായി ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തു. ഇറാനിലെ യുറേനിയം ശേഖരം 6 ആണവ ബോംബുകൾക്ക് പര്യാപ്തമാണെന്നാണ് UN ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തിയതായാണ് രഹസ്യ IAEA റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡിസംബറിൽ ഇറാനിലെ യുറേനിയത്തിന്റെ ശേഖരണം കുത്തനെ വർദ്ധിച്ചതായാണ് ആണവോർജ ഏജൻസിയുടെ രണ്ട് രഹസ്യ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആണവായുധങ്ങളില്ലാത്ത ഒരേയൊരു രാജ്യമായ ഇറാനിൽ ഉയർന്ന യുറേനിയത്തിന്റെ ഉൽപാദനവും ശേഖരണവും ഗണ്യമായി വർദ്ധിച്ചത് ഗുരുതരമായ ആശങ്കയുണർത്തുന്നതാണെന്ന് രണ്ട് റിപ്പോർട്ടുകളിലും IAEA പറയുന്നുണ്ട്. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിച്ചിരിക്കുന്നത് 60% വരെ ഫിസൈൽ പ്യൂരിറ്റിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഒരു ബോംബിന് ആവശ്യമായ 90% അടുത്താണ്. നേരത്തേതിനേക്കാൾ 60% വരെ വർദ്ധിച്ച് 274.8 കിലോഗ്രാം ആയി കഴിഞ്ഞു ഇറാന്റെ സംസ്കരിച്ച യുറേനിയം സ്റ്റോക്ക്. IAEAയുടെയും റിപ്പോർട്ട് പ്രകാരം കൂടുതൽ വിപുലീകരിച്ചാൽ 6 ആണവ ബോംബുകൾക്ക് തുല്യമാണ് ഇത്. മാത്രമല്ല, അമേരിക്ക, ഇസ്രായേൽ, പാശ്ചാത്യ ശക്തികൾ എന്നിവർ ഇതിന്റെ പിന്നിലെ ഇറാന്റെ ഉദ്ദേശത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. സുരക്ഷാ കരാറിന് കീഴിൽ ആവശ്യമായ എല്ലാ ആണവ വസ്തുക്കളും പ്രവർത്തനങ്ങളും ഫലങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഇറാൻ പറയുന്നു. ആണവ കേന്ദ്രങ്ങളിലെ യുറേനിയം ആശങ്കകളെക്കുറിച്ച് മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും IAEA വർഷങ്ങളായി ഇറാനിൽ നിന്നും വിശദീകരണം തേടുന്നുണ്ട്. അതേസമയം ശത്രുക്കൾ സങ്കല്പിക്കുന്നതിലും കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളതാണ് ഇറാനെന്നും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ദുർബലമല്ല എന്നും പറഞ്ഞിരിക്കുകയാണ് ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമി. ഇറാന്റെ ആണവ സൗകര്യങ്ങൾ ബാഹ്യ ഭീഷണികളെ ചെറുക്കാൻ കഴിവുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. 2015-ലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയതും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതുമൊന്നും രാജ്യത്തിന് ഏറ്റിട്ടില്ല. ഇറാന്റെ ആണവ പദ്ധതി അന്താരാഷ്ട്ര സംഘർഷങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോഴും തുടരുന്നുണ്ട്. 2021 മുതൽ ഇറാൻ IAEA പരിശോധനകൾ കുറച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമാണെന്നാണ് രാജ്യം വാദിക്കുന്നത്. കൂടാതെ ഇറാൻ ആണവായുധങ്ങൾ തേടുന്നില്ലെന്ന് തെളിയിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സംഘടനയെ സഹായിക്കാൻ തയ്യാറാണെന്നും IAEA director general Rafael ഗ്രോസിയും അടുത്തിടെ പറഞ്ഞിരുന്നു.
അതേസമയം ഇറാൻ ആണവായുധം പരീക്ഷിക്കാതിരിക്കാൻ വീണ്ടും ഉപരോധവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്ക. അത്തരമൊരു രീതിയിലേക്ക് കൂടി ഇറാൻ കടന്നാൽ അത് തങ്ങൾക്ക് കടുത്ത ഭീഷണിയാണെന്ന് ട്രംപിന് നന്നായി അറിയാമെന്നത് തന്നെയാണ് കൂടുതൽ ഉപരോധ പദ്ധതികൾ വരാനുള്ള കാരണം. പക്ഷേ ട്രംപ് പറയുന്നത് തങ്ങൾ ഒരിക്കലും കേൾക്കില്ലെന്ന് ഉറപ്പിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേനിയുടെ ഉന്നത വിദേശ നയ ഉപദേഷ്ടാവ്. പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ചർച്ചകളിൽ നിന്നും ഒളിച്ചോടുന്നില്ല, ഞങ്ങൾ മുൻപ് പലതവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് മുൻ വിദേശകാര്യമന്ത്രി കമാൽ ഖറൈസി പറഞ്ഞത്. പക്ഷേ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും ആജ്ഞകൾക്കും വഴങ്ങുന്നത് നമ്മുടെ വിപ്ലവകരവും ഇറാനിയൻ മനോഭാവവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്ന് അദ്ദേഹം പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ ഔട്ട്ലെറ്റ് IRNA report ചെയ്തു. ആജ്ഞാപിക്കുന്നതിന് പകരം യഥാർത്ഥ ചർച്ചകൾക്ക് സന്നദ്ധത കാണിക്കുന്ന സാഹചര്യം സജ്ജമാകുന്നില്ലെങ്കിൽ ഇറാന്റെ മനോഭാവത്തിന്റെ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ആദ്യ ടേം മുതൽ ഉപരോധങ്ങളുടെ ഒരു നീണ്ട നിരയായിരുന്നു ട്രംപ് തുടങ്ങിവെച്ചത്. കൂടാതെ ഇറാന്റെ ആണവ പദ്ധതിയിൽ സൈനിക നടപടി സ്വീകരിക്കാൻ ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്കില്ലെന്ന് വിദേശകാര്യ മന്ത്രി അബ്ബാസ് അറാഖ്ചി വ്യക്തമാക്കിയത്. ഏകപക്ഷീയമായി തന്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയും മറ്റുള്ളവർ തന്റെ ഉത്തരവുകൾ അനുസരിക്കണമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് മിസ്റ്റർ ട്രംപിന്റെ രീതി. യൂറോപ്പിന്റെ കാര്യത്തിൽ പോലും ഇന്ന് നമ്മൾ ഈ സമീപനത്തിന് സാക്ഷ്യം വഹിക്കുന്നുവെന്നും ഖമനേനി ഉപദേഷ്ടാവ് പറഞ്ഞു. അവർ നമ്മുടെ മേൽ അധികാരം ചെലുത്താതെയും സമ്മർദ്ദം ചെലുത്താതെയും ഉപരോധങ്ങൾ ഏർപ്പെടുത്താതെയും സമത്വത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും തത്വത്തിൽ നമ്മെ സമീപിക്കുന്നത് വരെ നാം ചേർത്ത് നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പ്രാപ്തമാണെന്നും നിലനിൽപ്പിന് ഭീഷണിയുണ്ടെങ്കിൽ ആണവായുധം നിർമ്മിക്കേണ്ടെന്ന തീരുമാനം മാറ്റാൻ വീണ്ടും ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം ഇറാനിയൻ എണ്ണ കയറ്റുമതി പൂജ്യമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ഉണ്ടായിരുന്നിട്ടും അമേരിക്കയുമായുള്ള ചർച്ചകൾ ഇറാൻ പരമോന്നത നേതാവ് അലി ഖമനേനി തള്ളിക്കളയുകയാണ് ഉണ്ടായത്. വീണ്ടും ആടിയുലഞ്ഞു തുടങ്ങിയ അമേരിക്ക ഇറാൻ സംഘർഷത്തിൽ ഇറാന്റെ സൈനിക ശക്തി അമേരിക്കയെ പിന്തിരിപ്പിക്കുന്നുണ്ടെന്ന് ചില ഇറാനിയൻ രാഷ്ട്രീയക്കാർ വാദിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ മിസൈൽ ശക്തിക്ക് ഒരു രാജ്യത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അറിയാവുന്നതിനാൽ ട്രംപ് ഇറാനുമായി ഒരു യുദ്ധം ആരംഭിക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് മുൻ പാർലമെന്റ് അംഗം എസത്തോള്ള യുസഫിയാൻ തുറന്നു പറഞ്ഞിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറാൻ എന്തായാലും ഒരു ചർച്ചയിലും പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്നും യൂസഫിയാൻ ആവർത്തിച്ചു പറയുകയുണ്ടായി. ഇത്തരം അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ വിദേശ നയത്തിലും അമേരിക്കയുമായുള്ള ചർച്ചകളിലും മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചകളിൽ ഭയവും ഭീഷണിയും ഉപയോഗിക്കുന്നതിന് ട്രംപിന്റെ പതിവാണ് ഇത്. പക്ഷേ ഇറാൻ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണെന്നും അഹങ്കാരത്തിനോ ഭീഷണിക്കോ വഴങ്ങില്ല എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാടും. അതിനിടയിൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആലോചനകൾ തലപൊക്കിയാൽ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിനെ ഇറക്കുമെന്ന ഒരു പ്രസ്താവനയൊക്കെ ട്രംപ് ഇറക്കിയിരുന്നു.
അങ്ങനെ ഇസ്രായേലിനെ ഒരു ഇരയാക്കാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഇസ്രായേലിന്റെ നാശത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇറാനെ നേരിടുക എളുപ്പമല്ലെന്നും ഇസ്രായേൽ തെറ്റായ കണക്കുകൂട്ടൽ നടത്തിയാൽ പണി കിട്ടുമെന്നാണ് മുൻ പാർലമെന്റ് അംഗം എസത്തുള്ള യുസഫിയാൻ മുന്നറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ വർഷം ഇറാൻ 2 തവണ ഇസ്രായേലിനെതിരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചിരുന്നു. എതിരാളികളെ ആശങ്കക്കുഴപ്പത്തിലാക്കാൻ ട്രംപ് നിരന്തരം പരസ്പര വിരുദ്ധമായി പെരുമാറുകയും ചെയ്തിരുന്നു. ഇതൊരു ബിസിനസ്സുകാരന്റെ ബുദ്ധിയാണ് എന്നും യൂസഫിയാൻ അഭിപ്രായപ്പെട്ടു. ഇസ്രായേലിനെ രക്ഷിക്കാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാണ് എന്നും പക്ഷെ ആവശ്യം വന്നാൽ ഇസ്രായേലിനെ തന്നെ ബലി കൊടുക്കാൻ ട്രംപ് മുതിരുമെന്നതും തീർച്ചയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. 42 Kerala news Malayalam.